ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നൊരു സംവിധാനമുണ്ട്. ചിലരെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ പറയാം, എൻ്റെ വീടും വസ്തുവും സ്ഥലവുമെല്ലാം ഞാൻ ഈ ട്രസ്റ്റിന് എഴുതി കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പിന്നെ എൻ്റെ പേരിലൊന്നുമില്ല, ഞാൻ പാപ്പരാണ്, മുഴുവൻ നന്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട നന്മ മരമായി ഞാൻ അവിടെ മുതലങ്ങ് മാറുകയാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താണ് ഇതൊക്കെ സാധാരണക്കാർ മനസ്സിലാക്കിയിരിക്കേണ്ടത്? ഈ മേഖലയിലൊക്കെ കുറേ കാലം പ്രവർത്തിച്ചതുകൊണ്ട് ഇതിൻ്റെയൊക്കെ പല കാര്യങ്ങളും എനിക്ക് കൂടി അറിയാവുന്നതാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി എല്ലാം അതിലേക്ക് എഴുതി കൊടുക്കുന്നതോടുകൂടി ഞാനങ്ങ് നന്മമരമായി മാറുന്നു. എൻ്റെ പേരിലുള്ള അമ്പത് സെൻറ്റും വീടും ഞാനങ്ങ് എഴുതി കൊടുത്തു, എനിക്കിനി ഒന്നുമില്ല, ഞാൻ ഈ ട്രസ്റ്റിൻ്റെ ഭാഗമായിത്തീരുന്നു. കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ കരഞ്ഞു പോകും. യഥാർത്ഥത്തിൽ എന്താ കാര്യം? ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനും അല്ലെങ്കിൽ മോളും കൂടി ചേർന്ന് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിലേക്ക് ഇതങ്ങ് എഴുതി കൊടുത്താൽ ആകെയുള്ള വ്യത്യാസം പിന്നീട് സ്വതന്ത്രമായും സ്വകാര്യമായും ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ കഴിയില്ലെന്നേ ഉള്ളൂ. പക്ഷേ മരണം വരെ ഞങ്ങളും ഞങ്ങളുടെ മക്കളും മക്കളുടെ മക്കളുമൊക്കെ സന്തോഷപൂർവ്വം ഇതിൻ്റെ ഓണർഷിപ്പ് തന്നെ തുടരുകയും അതോടൊപ്പം ഇതിലുണ്ടാകുന്ന മുഴുവൻ സമ്പത്തിലും സൗകര്യങ്ങളിലും വളരെ സുഖസമൃദ്ധമായി ജീവിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം. പിന്നെ ഇതിലേക്ക് വരുന്ന പല കാശും ഇതിൻ്റെ പല സംഗതികളും വേറെ ഡൈവേർട്ട് ചെയ്താൽ ഞങ്ങൾക്ക് വേറെ സ്വകാര്യ സ്വത്തും വാങ്ങിക്കാം. ഇതിലൂടെ എനിക്ക് കിട്ടുന്ന ഈ പ്രാധാന്യം, വലിയ ഇമ്പോർട്ടൻസ്, അത് ഞാൻ പ്രത്യേകമായി വേറെ മാർക്കറ്റ് ചെയ്താൽ അതെൻ്റെ സ്വകാര്യ വരുമാനമായി അവിടെയും കിട്ടും. പിന്നെ ഈ ട്രസ്റ്റിൽ പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്കെല്ലാവർക്കും വരുമാനത്തിനനുസരിച്ച് ശമ്പളവും എടുക്കാം. <laughs> ഈ മാജിക്കാണ്, ഈ കോമഡിയാണ് ഈ ട്രസ്റ്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളാരും വിചാരിക്കരുത് അവൻ്റെ മുഴുവൻ സമ്പത്തും അങ്ങ് ഒഴിഞ്ഞു വെച്ചു എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള ചില മനുഷ്യരുണ്ട്. ഇതെല്ലാം എഴുതി വേറെ മനുഷ്യർക്ക് കൊടുക്കുന്നവർ, വേറെ ട്രസ്റ്റുകൾക്ക് കൊടുക്കുന്നവർ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി വിനിയോഗിച്ചവർ, അല്ലെങ്കിൽ ഭൂരഹിതർക്ക് വേണ്ടി നാലും അഞ്ചും സെൻറ്റും വീതം വീതിച്ചു കൊടുക്കുന്നവർ, അവരൊക്കെ ഈ ട്രസ്റ്റ് ഉണ്ടാക്കി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെക്കാൾ നൂറിരട്ടി നല്ല മനസ്സുകളാണ്. ഈ ട്രസ്റ്റ് ഉണ്ടാക്കി നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ ഇല്ലെന്നൊന്നും പറയുന്നില്ല. ചില ഫാമിലി ട്രസ്റ്റ് ഉണ്ടാക്കി ആ ഫാമിലി ട്രസ്റ്റിൻ്റെ ഭാഗമായി ആ ഫാമിലിയിലുള്ളവരെല്ലാവരും കൂടി പണം സമാഹരിച്ച് അവരുടെ കൂട്ടത്തിലെ പാവപ്പെട്ടവർക്കോ നാട്ടിലെ പാവപ്പെട്ടവർക്കോ ഒക്കെ കൊടുക്കുന്നവരുണ്ട്. എന്നാൽ ട്രസ്റ്റ് കച്ചവടക്കാരങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു മേൽവിലാസം ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു കച്ചവട വാണിജ്യ സ്ഥാപനം നടത്തുന്ന രീതിയിലേക്കാണ് ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ ലക്ഷ്യവും രീതിയുമൊക്കെ. ആ രീതികൾ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് വളരെ വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഈ ട്രസ്റ്റ് ക്ലോസ്ഡ് ആണ്.
ഇതിനകത്ത് ആർക്കും ഇടപെടാൻ പറ്റില്ല. നിങ്ങളൊരു ട്രസ്റ്റിനെ പരിശോധിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത്, ഇപ്പം ഞാനൊരു ട്രസ്റ്റ് ഉണ്ടാക്കുന്നു, ഞാൻ വിദ്യാസാഗർ, ഫസൽ അല്ലെങ്കിൽ രാധാകൃഷ്ണപിള്ള, ഉത്രാടം എന്നൊക്കെ പറയുന്ന ബന്ധുക്കളല്ലാത്ത സ്വതന്ത്രരായ മനുഷ്യരായ പല ജാതിയിലും മതത്തിലും പെട്ട പല ആളുകൾ ചേർന്നുണ്ടാക്കുന്ന ഒരു സംഗതിയാണെങ്കിൽ അതിന് നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റിക്ക് മാർക്ക് കൊടുക്കാം. എന്നാൽ ചില ട്രസ്റ്റുകൾ ഭാര്യ, മോന്, മരുമോള്, പിന്നെ അനിയത്തിയുടെ മോള്, പിന്നെ അതോടൊപ്പം തന്നെ വേറെ ആരെങ്കിലും പേരിന്, നമ്മൾ സാധാരണ സാമ്പാറിൽ കായമിടുന്നത് പോലെ പേരിനൊരാളിനെ വെക്കുക, എന്നിട്ട് പേരിൻ്റെ മേൽവിലാസം ആ ആളുടെ പറയുക, ഇതെല്ലാം നമ്മുടെ കയ്യിലായിരിക്കുക. ഇതൊരു ട്രസ്റ്റിൻ്റെ രീതിയാണ്. രണ്ടാമതൊരു ട്രസ്റ്റിൻ്റെ രീതിയുണ്ട്. ഞാനും വിദ്യാസാഗറും ട്രസ്റ്റ് മെമ്പർമാരാകുന്നു. ഈ ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് യാതൊരു ട്രസ്റ്റുമില്ല എന്നുള്ളത് നമ്മളല്ലാതെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഒട്ടുമിക്ക കോഴ വാങ്ങുന്നതും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളൊക്കെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെയും ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെയാണ്. എന്നിട്ട് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റണോ? എത്രയോ തലമുറകളായി ഈ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള എത്രയോ സ്ഥാപനങ്ങളിൽ എന്തെല്ലാം നടത്തി വളരെ സുഖസുഭിക്ഷമായി ഒരുപാട് പേർ ജീവിച്ചു പോരുന്നു. അപ്പോൾ അതുകൊണ്ട് ട്രസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ട്രസ്റ്റ് ആളുകൾക്കെല്ലാം ഉണ്ടാകത്തക്കവണ്ണം എന്തോ മഹാസാധനമാണെന്നൊന്നും ആരും വിചാരിച്ചു പോകരുത്. പിന്നെ ഈ ട്രസ്റ്റിനകത്ത് നിന്ന് ഞാൻ പ്രശസ്തനാകുകയാണെന്നിരിക്കട്ടെ, അനിൽ മുഹമ്മദ് എന്താ പറയുന്നത് എച്ച് ഐ വി ബാധിതരുടെ മിശിഹായി അങ്ങ് മാറുകയാണ്. അപ്പം ഞാൻ മിശിഹായി മാറിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും? എനിക്കാകെ നഷ്ടപ്പെട്ടത് അമ്പത് സെൻറ്റും ഒരു വീടുമാണ്. ഞാൻ മിശിഹായി കഴിയുമ്പോൾ എന്നെ അമേരിക്കയിൽ നിന്ന് വിളിക്കുന്നു. അപ്പം ഞാൻ അവരോട് പറയുന്നു, ഞാൻ വരാം, എനിക്ക് ടിക്കറ്റും താമസ സൗകര്യവും വേണം. കൂടാതെ ഞാനൊരു സെക്രട്ടറിയെ വെച്ചിട്ട് പറയുകയാണ്, എനിക്ക് അഞ്ച് ലക്ഷം രൂപയും ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നതിന് വേണം. അവിടെ ചെന്ന് പത്ത് പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അമ്പത് ലക്ഷം രൂപയുമായി ഞാൻ തിരിച്ചു വരുന്നു. ഇനി അവിടെ ചെല്ലുമ്പോൾ ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി പത്ത് പേരെ കാണാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവരെടുത്തു തരുന്ന ടിക്കറ്റ് കൂടാതെ ട്രസ്റ്റിൽ നിന്നും ടിക്കറ്റിൻ്റെ കാശെടുക്കാം. അവർ കാശിങ്ങ് തരികയുള്ളൂ, അല്ലെ ടിക്കറ്റിങ്ങ് തരികയുള്ളൂ. ആ ടിക്കറ്റ് ട്രസ്റ്റിൽ അക്കൗണ്ട് ചെയ്ത് അതിൻ്റെ കാശും എടുക്കാം. അപ്പോൾ അതും എടുത്തു കഴിയുമ്പോൾ എന്തായി? അവിടുന്ന് അമ്പത് ലക്ഷം, വലിയ ചിലവൊന്നുമില്ല. ഇവിടെ വന്ന് ഇത് പോയതിന് പകരം അങ്ങോട്ട് മാറി നാൽപ്പത് സെൻറ്റ് സ്ഥലം അല്ലെ പത്ത് സെൻറ്റ് സ്ഥലം അങ്ങ് വാങ്ങിയാൽ പോരെ? ഈ വിഷയം അങ്ങ് തീർന്നില്ലേ? എൻ്റെ പേരങ്ങനെ തന്നെ ഇരുന്നോളും. ഇതൊക്കെയാണ് ഈ ട്രസ്റ്റ് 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 എന്നൊക്കെ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ട്രസ്റ്റ് സെൽഫ് ഡിസ്ക്ലോസ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ആ ട്രസ്റ്റിലുള്ള മെമ്പർമാരാരാണ്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയോ? അതിൽ അക്കൗണ്ട് ചെയ്യുന്നത്, കണക്ക് സൂക്ഷിക്കുന്നതും അക്കൗണ്ടിങ് വർക്ക് ചെയ്യുന്നത് ആരാണെന്നുള്ളത് നോക്കണം. പല ട്രസ്റ്റുകളിലും അക്കൗണ്ടിങ് വർക്ക് ചെയ്യുന്നത് ഒന്നെങ്കിൽ ഭാര്യയുടെ ആങ്ങള, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും, പിന്നെ എന്താ പറയുന്ന മോള്, ഇങ്ങനെയുള്ളവരാണ്. ചില അന്യ ആളുകളാണെങ്കിൽ അവർ ചിലപ്പോൾ ഇതൊക്കെ കണ്ട് ഈ കച്ചവടമൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ചിലപ്പോൾ അമ്പത് എടുത്തുകൊണ്ടങ്ങ് മുങ്ങുന്നവരുമുണ്ട്. മുങ്ങിയാൽ ഈ പോകുന്നവനോട് ട്രസ്റ്റ് മുതലാളിക്ക് ചോദിക്കാൻ പോലും ഒക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ കണക്ക് പറയും, ബാക്കി കാര്യങ്ങൾ പുറത്തു വിടും. അതുകൊണ്ട് സഹിച്ചു പോകുന്നവരുമുണ്ട്. ഏതായാലും ഈ ട്രസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഏത് ചാരിറ്റി ചെയ്താലും നിങ്ങളൊരു അണാ പൈസ ചിലവാക്കിയാൽ നിങ്ങളുടെ ഉത്തമ ബോധ്യത്തിൽ മാത്രമേ ചെയ്യാവൂ. അല്ലാതെ കടലിൽ കായം കലക്കുന്നത് പോലെ കൊണ്ടിയെന്ന് കലക്കിയിട്ട് എൻ്റെയും അതിൽ കലങ്ങിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ബോധ്യപ്പെടണം. ആര് ചെയ്താലും നിങ്ങൾ ഈ ഗുണഭോക്താക്കളായി ഇപ്പം ഞാൻ ചെയ്യുന്നെന്നിരിക്കട്ടെ, അതിൻ്റെ ഗുണഭോക്താക്കളുടെ നമ്പർ നിങ്ങൾ ആവശ്യപ്പെടണം. അവരോട് വിളിച്ച് സംസാരിക്കണം. നിങ്ങൾക്ക് എന്ത് തന്നു, എന്ത് തരുന്നു, എന്താണ് ചെയ്യുന്നത്, അതൊക്കെയും അന്വേഷിക്കുകയും വേണം. അതാണ് ഈ സമ്പാദനത്തിൻ്റെ ഉത്തരവാദിത്തം. ഇനി അതല്ല, നിങ്ങളൊരു വലിയ വ്യാപാരിയാണ്, ഇതൊന്നും നിങ്ങൾക്കറിയണ്ട. നിങ്ങൾ അമ്പത് ലക്ഷം രൂപ ഇത് കൊടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഒരുപാട് പോസ്റ്റുകളും പത്രത്തിൽ വാർത്തകളുമൊക്കെ കൊടുത്തു എന്ന് വരുന്നതിലൂടെ നിങ്ങളുടെ കച്ചവടം വർദ്ധിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇങ്ങനെയുള്ളവർക്കാണ് കൊടുക്കേണ്ടത്. അതല്ല, പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടാനാണെങ്കിൽ നിങ്ങൾക്ക് തന്ന അതേ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ബാക്കി എല്ലാത്തിലും നിങ്ങൾ ബുദ്ധി പ്രയോഗിക്കുന്നത് പോലെ സേവനങ്ങളിലും അത്തരം ബുദ്ധികൾ പ്രയോഗിക്കേണ്ടത് ആവശ്യമാണ്. ഇത് വേറെ ആരുടെയും കാര്യത്തിലാണെന്ന് വേ പറയണമെന്നില്ല, എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ പറഞ്ഞതാണെന്ന് അങ്ങ് കൂട്ടിയാലും മതി.